ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ PINARAYI VIJAYAN എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് കാണിക്കരുത്. അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം. പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും കാണിക്കുന്ന നാശത്തിന്റെ മുഖം ഒരിക്കലും കാണിക്കരുത്.
അല്ല, അതിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ നമുക്ക്.
കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്. കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
ഇവനിറങ്ങി പൊയ്ക്കൂടെ ഇന്ന് ആർക്ക്?
താങ്കൾ പിണറായി വിജയനെ കുറിച്ചാണോ പറയുന്നത്? മുഖ്യമന്ത്രിയെ കുറിച്ചാണോ പറയുന്നത്?
ആ അതെ അതെ, 4 മാസമായി പാവം പിടിച്ചാൻ പെൻഷൻ കൊടുത്ത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? വരം നാരെയൊക്കെ എന്തുവരുന്ന കാണിക്കുന്നത്. ഇവനെ കുറെ മന്ത്രിമാരെ വിളിച്ച് ഇവന്റെ ഒരു മരുമോൻ അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവനെ പുതിയ കുറെ മന്ത്രിമാരെ ഉണ്ടാക്കി. ഇതുപോലെ ഈ നാര് കയറിയ നാൾ പോലെ തുടങ്ങി ഇവനിറങ്ങി പൊയ്ക്കൂടെ ഇന്ന് ആർക്ക്? എത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന് സമാധാനം കിട്ടത്തില്ല.
നമസ്കാരം. നേതൃപൂജകളും വാഴ്ത്തുപാട്ടുകളും അംഗീകരിക്കാത്ത പാർട്ടി എന്ന് 100 വട്ടം ആവർത്തിക്കുമ്പോഴും PINARAYI VIJAYAN എന്ന ഏകാധിപതിയെ കത്തുന്ന സൂര്യനായും ചെമ്പടയുടെ കാവലായുമെല്ലാം പുകഴ്ത്തി ഒടുക്കം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ പിണറായിസം എന്ന വാക്കിൽ തളച്ചിടുന്നതിന്റെ വക്കോളമെത്തി ഗതികേട്. എന്നാൽ രാജാവ് നഗ്നനാണ് എന്ന് ഇടയ്ക്കും തലയ്ക്കും നിന്നുറക്കെ പറയുന്നവന്റെ എല്ലാം നാവരിഞ്ഞ് തുറങ്കിലടയ്ക്കുന്ന വൃത്തികെട്ട ഭരണത്തിൽ മനം മടുത്ത ജനം ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. ഈ നാശം പിടിച്ചവന്റെ മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കല്ലേ എന്ന് പൊതുജനം അവന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്ന തരത്തിലേക്ക് അധപ്പതിച്ചു കഴിഞ്ഞു കേരളത്തിലെ പിണറായി ഭരണം. അപ്പോഴും ഒരുളുപ്പുമില്ലാതെ ആശ്രിത വത്സലന്മാർ പാടിക്കൊണ്ടേയിരിക്കുകയാണ് പിണറായി സ്തുതികൾ. സഹജീവികൾക്കായി കത്തിയെരിയുന്ന സൂര്യൻ എന്നാണ് kk Ragesh മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ മൊഴിമുത്തുകൾ. ഇത് കേട്ട ജനം പറഞ്ഞവന്റെ പിതാമഹന്മാരെ സ്മരിച്ചതിൽ തെറ്റു പറയാനുമാകില്ല. എന്തായാലും ജി ശക്തിധരൻ പറഞ്ഞതുപോലെ പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതിയ CPM Kannur ജില്ലാ സെക്രട്ടറി kk Ragesh ഒരു വഴിപോക്കനല്ലല്ലോ. ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി പാർട്ടിക്ക് ജന്മം കൊടുത്തതോ ജീവൻ ബലിയർപ്പിച്ചതോ ആയ ഏതെങ്കിലും നേതാവിനെ കുറിച്ച് ഇങ്ങനെ എഴുതി കണ്ടിട്ടില്ല. കണ്ണൂരിലെ നൂറുകണക്കിന് രക്തസാക്ഷികളെ അപമാനിക്കുകയാണ് kk Ragesh. ഇത്ര മൂഢനാണോ ഇയാൾ? കേരളത്തിലെ എത്രയോ സവ്യസാചികളായ പുകൾപെറ്റ മഹാമേരുക്കളുടെ ജന്മനാടാണ് കണ്ണൂർ. തൂക്കുമരങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ ശിരസ് കാണിച്ചു കൊടുത്ത യോദ്ധാക്കളുടെ മുന്നിൽ വെറും ഊച്ചാളി മാത്രമായി വിഹരിച്ച മനോനില തെറ്റിയ ഒരുവനെ AKGക്ക് മുകളിൽ വാഴിക്കാൻ ഒരു kk രാഗേഷിനും അവന്റെ അച്ചിക്കും ഖജനാവ് തുറന്നു കിട്ടിയതാണോ എടോ നൃശംസകാലം ഇങ്ങനെ ഇയാളെ കൊണ്ട് പറയിപ്പിച്ചത്? പിണറായി വിജയനെ കണ്ടാൽ ചുണ്ടിന്മേൽ വാലുകുത്തി നിൽക്കുക എന്നത് KM എബ്രഹാംമാരുടെയും M ശിവശങ്കർമാരുടെയും ഡോക്ടർ ദിവ്യ S അയ്യർമാരുടെയും നിയോഗമാണ്. ഈ നാടിന്റെ യശസ് ഉയർത്തിയ ഭരണാധിപനാണോ ഇയാൾ? അതോ മുഖ്യമന്ത്രിമാരിൽ കേരളം കണ്ട പ്രഥമ കമ്മ്യൂണിസ്റ്റ് അഴിമതി രാജാവോ?
അയാളുടെ കൂടെ ശൃംഗാര വേഷധാരികളായി മതിച്ചു നടക്കാൻ എത്ര വേണമെങ്കിലും പെണ്ണുങ്ങളെ കിട്ടുമായിരിക്കും. പദവികളും പ്രതാപവും അവർക്കിഷ്ടം പോലെ ചാർത്തി കിട്ടിയെന്നും വരാം. 4 വർഷം അവിടെ കയറിപ്പറ്റിയിട്ട് അവിടെ സൊറ പറഞ്ഞിരിക്കാൻ ഇണകളെ കണ്ടെത്തിയെന്നല്ലാതെ ഏതെങ്കിലും പദ്ധതിയുടെ വിജയത്തിന് എന്ത് സംഭാവനയാണ് രാഗേഷ് ചെയ്തത്? ഇപ്പോൾ ഏതെങ്കിലും പദവിയിൽ വിരാജിക്കുന്ന ഒരാളെങ്കിലും ഭരണം മാറിയാൽ ഇനി അവിടെ കാണുമോ? കാക്ക മലർന്നു പറക്കണം അതിന്. എന്തായാലും പിണറായി വാഴ്ത്തുപാട്ടുകൾ അടിക്കടി ഇങ്ങനെ ഉയർന്നു കേൾക്കുമ്പോഴും പിണറായി വിജയന്റെ മുഖം ദൃശ്യമാധ്യമങ്ങളിൽ പോലും കാണരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ജനതയാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന് വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയട്ടെ.
ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ PINARAYI VIJAYAN എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് കാണിക്കരുത്. അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം. പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും കാണിക്കുന്ന നാശത്തിന്റെ മുഖം ഒരിക്കലും കാണിക്കരുത്.
അല്ല, അതിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ നമുക്ക്.
ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്. ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറിക്ക്.
താങ്കൾ പിണറായി വിജയനെ കുറിച്ചാണോ പറയുന്നത്? മുഖ്യമന്ത്രിയെ കുറിച്ചാണോ പറയുന്നത്?
ആ അതെ അതെ, 4 മാസമായി പാവം പിടിച്ചാൻ പെൻഷൻ കൊടുത്ത്. ശരിയല്ലേ ഞാൻ ഈ പറയുന്നത്? പരനാറിയൊക്കെ എന്തുവരുന്ന കാണിക്കുന്നത്. ഇവനെ കുറെ മന്ത്രിമാരെ വിളിച്ച് ഇവന്റെ ഒരു മരുമോൻ അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവനെ പുതിയ കുറെ മന്ത്രിമാരെ ഉണ്ടാക്കി. ഇതുപോലെ ഈ നാര് കയറിയ നാൾ പോലെ തുടങ്ങി ഇവനിറങ്ങി പൊയ്ക്കൂടെ ഈ നാറിക്ക്. എത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന് സമാധാനം കിട്ടത്തില്ല.